അമ്മായിന്റെ മോളെ ഞാൻ
ഈ പണ്ടറക്കാലം ഞാൻ ഇന്ന് എന്തെങ്കിലും ചെയ്യോ?
എന്ത് കാട്ടിട്ട് പാത്തുവോ?
എത്ര പ്രാവശ്യം കൂടി ഞാൻ പറയുന്നത് തുടച്ചോണ്ട് ചവിട്ടരുതെന്ന്. ഇന്ന് ഞാൻ ചീന വെള്ളം വെച്ചത്, നാളെ നീ ഇതേപോലെ ആവർത്തിച്ചിട്ടുണ്ട് ഞാൻ കക്കൂസ് പണി നിങ്ങളെ തല മുക്കോ. മോനെ, ആ പഴത്തൊലി കണ്ടെടുത്തേ. സപ്രമഞ്ചി കിടക്കണ നിങ്ങളെ പെങ്ങളല്ല ഇവിടെ അടിച്ചരീതേ, ഞാനാ ഇവിടെ അടിച്ചേരിക്കണെങ്കിൽ കാലിനെ ത്രികാലിന് തന്നെ ഇളകിക്കണേ. അയൽവാസിക്ക് പറ്റില്ല എന്നാ ഉള്ളത് മുഴുവൻ അങ്ങോട്ട് എറിയും ചെയ്യോ. ആ തുടച്ചെടുത്ത് മുഴുവൻ ചെരുപ്പിട്ട് കേറിയില്ല കുട്ടി. നിങ്ങളെ പെങ്ങന്മാരെ കൊണ്ട് പെങ്ങന്മാരെ കുട്ടികളെ കൊണ്ട് മനുഷ്യൻ ഇടങ്ങാറായിക്കണ്.
എന്റെ പാത്തു, അത് ചെറിയ കുട്ടികളല്ലേ?
ഞാൻ ഇവിടുത്തെ വേലക്കാരത്തൊന്നുമല്ല, കെട്ടിക്കൊണ്ട് അന്ന് തുടങ്ങിക്കണ മനുഷ്യൻ ഇവിടെ തുടച്ച നന്നാക്കൽ തുടങ്ങിയിട്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങളെ പെങ്ങള് വരും മാറ്റി ഒരുങ്ങിക്കാണ്ട് ഇവിടെ വന്ന് കാണ്ട് ഇരുപത്തിനാല് മണിക്ക് കിടന്നുറങ്ങും. ഒമ്പത് മണിക്കുള്ള രാവിലെ നീച്ചോളൂ. ഒരു ഹിലാപ്പിനും കൂടി എടുത്തേക്കൂലല്ലോ. ഓളെ കുട്ടികളെ ചന്ത് വരെ ഞങ്ങൾക്ക് എഴുതി കൊടുക്കണം. ഒക്കത്തിൽ ഞാൻ വിഷം കൊടുത്താൽ കൊല്ലോ, കൂട്ടത്തിൽ ഇങ്ങളിങ്ങാൻ കൊല്ലും. ഓ നോക്കെന്താ മീൻ മുറിച്ച ഓളെ കൈമത്തെ വള ഊരി പോവും.
ഓൾ പാവല്ലേ, ഓളെ പറ്റി ഇങ്ങനെ പറയണ.
ഓള് കള്ള ബലാലാണ്.
പാത്തോ, ഇജ്ജെന്നെ വിളിച്ചാ?
ഇജ് വന്ന
നിങ്ങളെന്താ ഇവിടെ പറഞ്ഞീന്റെ?
ഞാൻ മൂപ്പർക്ക് ഇബിലീസിനെ കഥ പറഞ്ഞു കൊടുക്കും. എന്താ കഞ്ഞി കുടിച്ചിട്ടില്ലേ? എന്നാ ക്ഷീണോ?
ഉറങ്ങിയായിരുന്നേ.
എന്നാ നമ്മ പോയി കഞ്ഞി കുടിച്ച.
ഉം.